ആൽബി നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ചത്. അവൻ്റെ ഉള്ളിലെ അമർഷം മുഴുവനും പാഞ്ഞു പോകുന്ന വണ്ടിയുടെ സ്പീഡിൽ അറിയാമായിരുന്നു. സോഫിയോട് ചിരിച്ച് പെരുമാറിയെങ്കിലും പുകയുന്നൊരു അഗ്നിപർവ്വതമായിരുന്നു തൻ്റെ ഉള്ളിൽ. അത് പുറത്ത് കാണിക്കാതെ തന്നെയാണ് പെരുമാറിയത്. കാരണം താൻ ഇവരെ തേടിയാണ് പോകുന്നതെന്ന് അറിഞ്ഞാൽ കരഞ്ഞ് ബഹളം വെക്കും സോഫി. തൻ്റെ പെണ്ണെ നോട്ടം കൊണ്ട് പോലും കളങ്കപ്പെടുത്താൻ ശ്രമിച്ചവനെ ശരിക്കും വന്ന് പെരുമാറിയില്ലെങ്കിൽ മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയില്ലായിരുന്നു തനിക്ക്. നാട്ടിലെത്തുന്നതുവരെ ഉറക്കമില്ലാത്ത രാവുകളായിരുന്നു തനിക്ക്. ഒരു പോറൽ പോലും ഏൽക്കാതെ തൻ്റെ സോഫിയെയും മക്കളെയും അവസാന ശ്വാസം വരെ സംരക്ഷിക്കും. അതിനി ആരൊക്കെ എതിരെ വന്ന് നിന്നാലും വീണു പോകുന്നത് വരെ തൊടാൻ സമ്മതിക്കില്ല ആൽബി, മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു അവൻ. ടൗണിലെ ഹോട്ടലിൽ വണ്ടി നിർത്തി അവർക്ക് കഴിക്കാനുള്ളത് വാങ്ങി. മക്കൾ സ്കൂളിൽ നിന്ന് വന്നാൽ കഴിക്കാൻ സ്നാക്സും വാങ്ങാൻ മറന്നില്ല ആൽബി. കുറച്ച് ദിവസങ്ങളായി വീട്ടിലില്ലാത്തത് കൊണ്ട് സാധനങ്ങളൊന്നും ഉണ്ടാകില്ലെന്ന് അറിയാമായിരുന്നു അവന്. മക്കൾക്കിഷ്ടപ്പെട്ട പലഹാരങ്ങളെല്ലാം ബേക്കറിയിൽ നിന്ന് വാങ്ങി. ബുള്ളറ്റിൻ്റെ ഇരു സൈഡിലുമായി വാങ്ങിയ കവറുകൾ കൊളുത്തി വീട്ടിലേക്ക് തിരിച്ചു അവൻ. വീട്ടിലെത്തുമ്പോൾ സോഫി കുളിച്ച് വേഷം മാറിയിരുന്നു. വിൻഡോ എല്ലാം തുറന്നിട്ട് പൊടി തട്ടി അടിച്ചു തുടച്ചിരുന്നു. വല്ലാതെ ക്ഷീണിച്ചു പോയി നീയല്ലേ? ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, ഇതെടുത്ത് വെക്ക്, മക്കൾക്ക് കഴിക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട്, വല്ലാത്ത വിശപ്പ് പറഞ്ഞുകൊണ്ട് ടേബിൾ കവറുകൾ വെച്ച് റൂമിലേക്ക് പോയി ആൽബി. ആൽബി വൈകിയത് കൊണ്ടും ജുബ ചുളിഞ്ഞിരിക്കുന്ന കണ്ട് നെറ്റി ചുളിച്ചു നിൽക്കുന്ന സോഫി ഒഴിവാക്കുന്നത് പോലെ വേഗം പോയി ആൽബി. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും പ്ലേറ്റിൽ ബിരിയാണി വിളമ്പി വെച്ചിരുന്നു അവള്. ഇപ്പം വരാമെന്ന് പറഞ്ഞു പോയിട്ട് കുറേ നേരം ആയല്ലോ. ഒരു കണക്കിന് വൈകിയത് നന്നായി, അല്ലെങ്കിൽ അടിക്കലും തുടക്കലൊന്നും കഴിയില്ലായിരുന്നു. പിന്നെ മുകളിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, വലിയ പൊടിയൊന്നും ഇല്ലായിരുന്നു, എന്നാലും മടിച്ചിട്ട് കിടന്നതിൻ്റെ ഒരു മണം. സോഫി വെള്ളം ഗ്ലാസ്സിൽ ഒഴിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങുള്ളൂ. മേരി ചേച്ചി വന്നിട്ട് ചെയ്താൽ മതി. മുകളിൽ നീ ഇനി എല്ലാം കൂടി ചെയ്ത് നടുവേദന വരുത്തണ്ട. അല്ല, വന്നാലും കുഴപ്പമില്ല, തിരുമ്മിത്തരാൻ ഞാനുണ്ടല്ലോ. അവൻ്റെ അരികിൽ കസേര വലിച്ചിട്ടിരുന്ന അവളുടെ വായിൽ കഴിക്കാനെടുത്ത് ആദ്യം വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു ആൽബി പതിവ് കുസൃതി ചിരിയോടെ. ഇച്ച, ഇനി അവിടെ പോയിട്ടുള്ള വർക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ എബി വിളിച്ചിരുന്നു, ഇച്ചാനെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞു. മരിയയുടെ പപ്പയ്ക്ക് സീരിയസ് ആണെന്നാണ് പറഞ്ഞത്. നാളെ നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ? മമ്മിക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ട് പപ്പയും മമ്മിയും വരുന്നുണ്ടാകില്ല. നാളെ കൂടി ലീവ് എടുക്കേണ്ടി വരും. ഹെഡ് മാസ്റ്റർ എന്ത് പറയുമെന്ന് അറിയില്ല. എന്നാലും വൈകിട്ട് വിളിച്ചു നോക്കാം. ഇങ്ങനൊരു ആവശ്യമായതുകൊണ്ട് സമ്മതിക്കായിരിക്കും. ആരും പോകാതിരുന്നാ എങ്ങനെയാ? സോഫി ഒരു വായി അവൻ്റെ വായിലും വെച്ച് കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഞാൻ എബി ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ, നിനക്ക് ലീവ് കിട്ടുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം. മക്കളെ ഒരു ദിവസം കൂടി ആലോഷയുടെ വീട്ടിലാക്കാം. എക്സാം നടക്കുന്നതുകൊണ്ട് ലീവ് എടുക്കാനും പറ്റില്ലല്ലോ അവർക്ക്. ഇനി അഥവാ നിനക്ക് ലീവ് കിട്ടിയില്ലെങ്കിൽ ഞാനൊന്ന് പോയി കണ്ടേച്ച് വരാം. നീ മേരി ചേച്ചി ആദ്യം വിളിക്ക്, നാളെ മുതൽ വരാൻ പറ. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നോക്കാം തൽക്കാലത്തേക്ക്. ആൽബി കഴിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, എന്നും ചന്ദനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ത്രേസ്യ ചേട്ടത്തി വരുമെങ്കിൽ വിളിക്കാം. പക്ഷെ അമ്മച്ചിയുടെ അടുത്ത് ആളില്ലാതെ അതും പറ്റത്തില്ല. മേരി ചേച്ചിയെ കഴിച്ചു കഴിഞ്ഞിട്ട് വിളിക്കാം. ഈച്ചൻ വലിയമ്മച്ചി വിളിച്ചായിരുന്നോ?
എയർപോർട്ടിൽ വെച്ച് തന്നെ എല്ലാവരും വിളിച്ചു. എല്ലാവരും സമാധാനക്കേടല്ലേ ഇരിക്കുന്നത്. വൈകിട്ട് ഇവിടേക്കില്ല. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. അലോഷിയോട് വൈകിട്ട് ഇവിടേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അവനോട് മാത്രമല്ല, ചന്ദനയും മക്കളും വരും. കുറേ നാളായല്ലോ ഒന്നിച്ചൊന്ന് കൂടിയിട്ട്. സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒറ്റക്കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറയുന്ന അവനെ കൂർപ്പിച്ചെന്ന് നോക്കി സോഫി. ഇങ്ങനെ നോക്കല്ലേ പെണ്ണെ, ഇപ്പം എത്ര ദിവസമായി? അവളുടെ മൂക്കിൻ തുമ്പത്ത് ഇടത് കൈ കൊണ്ടൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. അതെ, ഇന്നത്തേക്ക് സമ്മതിച്ചു എന്ന് വെച്ച് പതിവാക്കണ്ട കേട്ടോ. അപ്പോൾ വൈകിട്ടത്തേക്ക് ആഹാരം ഉണ്ടാക്കണ്ടേ? വാങ്ങിക്കാമായിരുന്നില്ലേ വരുമ്പോൾ? സോഫി ചോദിച്ചപ്പോൾ ആൽബി ചിരിച്ചു. ഇന്ന് നീ റെസ്റ്റ് എടുക്ക്. നിന്നെ എനിക്കും നിനക്ക് എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ എല്ലാം മറന്നുറങ്ങണം ഇന്നെനിക്ക്. അതുകൊണ്ട് അതോർത്ത് നീ പേടിക്കണ്ട. അലോഷി വരുമ്പോൾ വേണ്ടതൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ദാ ഇത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും സ്നേഹിക്കാൻ പോവുകയല്ലേ? മീശി നോക്കിയിരിക്കുന്ന സോഫിയുടെ കവിളിൽ ഇടത് കൈ കൊണ്ട് തലോടി പറഞ്ഞു ആൽബി. ഉവ്, കുടിച്ച് ലക്ക് കെട്ട് എൻ്റെ അയലത്തെങ്ങാനും വന്നേക്കരുത്. കൊടി മാത്രമല്ലല്ലോ, വലിയ കണക്കിന് കാണുമല്ലോ. മണം മൂക്കിലേക്ക് അടിച്ചു കയറിയാൽ ഓക്കാന് വരും എനിക്ക്. ഇന്ന് തനി ഇങ്ങ് കിടന്നേച്ചാൽ മതി. അല്ല പിന്നെ ദേഷ്യം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞോള്. അത് പറയുമ്പോഴും അവളുടെ ഉള്ളിൽ ചെറിയൊരു സന്തോഷമായിരുന്നു. കാരണം കുടിച്ചു കഴിഞ്ഞാൽ തന്നോട് പ്രത്യേക ഒരുതരം സ്നേഹമാണ്. ഏതൊരു പെണ്ണും ആഗ്രഹിച്ചു പോകുന്ന തരത്തിലുള്ള പ്രണയം. ഓ പിന്നെ, എന്നിട്ട് നീ എൻ്റെ കൂടെ കിടക്കാറില്ലല്ലേ? അതൊക്കെ അതിൻ്റെ തയ്യ സ്പിരിറ്റിലെടുക്കണം. മുൻപൊക്കെ ഞാൻ എത്രമാത്രം കുടിച്ചിരുന്നു എന്ന് നിനക്കറിയാവുന്നതല്ലേ? നീ മക്കളും എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെ പതിയെ പതിയെ നിങ്ങളായി എൻ്റെ സന്തോഷം. പെരുന്നാളിനും അലോഷി വല്ലപ്പോഴും ഒന്ന് വിളിക്കുമ്പോൾ കൂടുന്നതല്ലാതെ എന്ന് ഞാൻ കുടിക്കാറുണ്ടോ? നീ പറ, നിനക്കും അറിയാവുന്നതല്ലേ? ആൽബി പെട്ടെന്ന് സീരിയസ് ആയതുപോലെ തോന്നി അവൾക്ക്. ഞാനൊന്നും പറയുന്നില്ല, പിന്നെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. മക്കളൊക്കെ വലുതായി വരികയാണ്. ഈ ചേനെ കണ്ടിട്ടാണ് അവരും പഠിക്കുന്നത്. നമ്മുടെ മാത്രമല്ല, അലോഷിയുടെ അമ്പുമോനും. അതുകൊണ്ട് പറഞ്ഞത് മാത്രം. നമ്മളെക്കാൾ അറിവ് കൂടുതലാണ് ഇപ്പോൾ കുട്ടികൾക്ക്. സോഫി ആൽബിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കണ്ട ഈ കാര്യത്തിൽ. ആൽബി പറഞ്ഞപ്പോൾ പിന്നെയൊന്നും മിണ്ടിയില്ല സോഫി. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് രണ്ടുപേരും ആൽബി കൈ കഴുകി ഫോൺ എടുത്തു വെച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. പ്ലേറ്റ് കഴുകി വെച്ച് സോഫി റൂമിലേക്ക് വരുമ്പോൾ ആൽബി ഹെഡ് ബോർഡിൽ ചാരിയിരുന്നുകൊണ്ട് ഫോണിൽ എബിയെ വിളിച്ച് സംസാരിക്കുകയായിരുന്നു. ആൽബിയുടെ അടുത്ത് വന്ന് കിടന്ന് അവൻ്റെ നെഞ്ചിൽ തല വെച്ച് കിടന്ന സോഫി അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ വിരൽ കോർത്തു പതിയെ വലിച്ചുകൊണ്ട് ആൽബി ഫോൺ വലത് കൈയിൽ പിടിച്ച് ഇടത് കൈ കൊണ്ട് അവളെയും പൊതിഞ്ഞു പിടിച്ചു. സോഫിക്ക് നാളെ ലീവ് കിട്ടുകയാണെങ്കിൽ സോഫി കൂട്ടി വരാം നാളെ. അല്ലെങ്കിൽ കാലത്ത് ഓഫീസിലൊന്ന് പോയിട്ട് ഞാനെങ്കിലും വരും. എന്തായാലും കർത്താവ് തീരുമാനിക്കുന്നതല്ലേ എന്നാ വേണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. മരിയോട് ചോദിച്ചതായി പറയണം, മക്കളൊക്കെയല്ലേ. എബി പറയുന്നത് കേട്ട് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു ആൽബി. അപ്പച്ചൻ എങ്ങനെയുണ്ട്? മിഴികൾ മാത്രം ഉയർത്തിക്കൊണ്ട് സോഫി ചോദിച്ചു. അങ്ങനെ തന്നെ വേറൊരു വ്യത്യാസവുമില്ലെന്നാണ് പറയുന്നത്. ഓർമ്മയൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. ഇവരെ തിരിച്ചറിയുന്നൊന്നുമില്ല. വല്ലാത്ത കഷ്ടായിപ്പോയി. കുറച്ച് സമയം ഒന്നും മിണ്ടാതിരുന്നു ആൽബി. ഇച്ച വിഷമിക്കാതെ, അധികം കിടത്തി ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കാൻ പ്രാർത്ഥിക്കാം. ജനനവും മരണവുമെല്ലാം കർത്താവിൻ്റെ കൈകളിലാണല്ലോ.
അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി മുഖം അടുപ്പിച്ച് ചേർന്ന് കിടന്നുകൊണ്ട് പറഞ്ഞു അവള്. അതെ, ഞാൻ ആദ്യമായി അപ്പച്ചനെ കാണുന്നത് ഓർത്തുപോയി. നമ്മൾ ട്രിപ്പ് പോയപ്പോൾ മരിയയെക്കുറിച്ച് ഓർത്ത് ആകെ വിഷമിച്ച അവസ്ഥയിലായിരുന്നു അപ്പച്ചൻ. അതിനുശേഷം വിവാഹം കൂടി കഴിഞ്ഞതോടെ സങ്കടഭാവം അപ്പച്ചനിൽ കണ്ടിട്ടില്ല. എപ്പോഴും ഹാപ്പിയായി തമാശകൾ പറഞ്ഞ് മറ്റുള്ളവരെ ചിരിപ്പിച്ചും എല്ലാം ഇന്നലെ എന്നതുപോലെ തോന്നുന്നു. അവൻ്റെ ഓർമ്മകളുടെ പടികളിൽ ഇറങ്ങുമ്പോൾ തനിക്ക് മറക്കാൻ കഴിയാത്ത ഒരുപാട് മുഖങ്ങളുണ്ടെന്ന് തോന്നിപ്പോയി ആൽബിക്ക്. അവളുടെ ഈറൻ മുടി അവൻ്റെ നെഞ്ചിൽ പരന്നു കിടന്നു. അവളുടെ മുടിയിലൂടെ വിരൽ ഓടിക്കുമ്പോൾ ഷാമ്പുവിൻ്റെയും എണ്ണയുടെയും പ്രത്യേക ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി. സിരകളെ മത്തു പിടിപ്പിക്കുന്ന ഊഷ്മളമായ ഗന്ധം. അവളെ പിടിച്ചിരുന്ന അവൻ്റെ കൈ അവളുടെ തോളിൽ മുറുകി. തിരിഞ്ഞു കിടന്ന അവളെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് മൂർധാവിൽ അമർത്തി ചുംബിച്ചു അവൻ. നെറ്റിയിലും കണ്ണിലും കവിളിലും കഴുത്തിലും മൃദുചുംബനങ്ങൾ കൊണ്ട് മൂടിയവൻ. അവളെ ചെഞ്ചുണ്ടിൽ അധരം മധുരം നുകരുമ്പോൾ കാലുകൾ പരസ്പരം കെട്ടിപ്പുണർന്നു. ഇരുവരുടെയും ശരീരങ്ങൾ പതിയെ ചൂട് പിടിക്കാൻ തുടങ്ങി. എത്ര പ്രണയിച്ചാലും മതി വരാത്ത അനുഭൂതിയുടെ ചുഴിയിലേക്ക് ഇരുവരും ഒന്നിച്ചിറങ്ങി. സംസാരം നിലച്ചപ്പോൾ ഉടലുകൾ സംസാരിക്കാൻ തുടങ്ങി. ഇറുകിയും അയഞ്ഞും മുന്നേറി തടസ്സമായ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിഞ്ഞു വീണു. സോഫി, എത്ര നുകർന്നാലും വറ്റാത്ത നീരുറവയാണ് നീ. അവളുടെ പൊക്കിൽ ചുഴിയിൽ കൈവിരൽ കൊണ്ട് ചുഴറ്റുമ്പോൾ അവൻ്റെ നെഞ്ചിൽ മുഖം വെച്ച് പുളയുന്ന അവളുടെ കാതിലടക്കം പറഞ്ഞു അവൻ. അവൻ്റെ ഓരോ വാക്കുകളും അവളുടെ കാതിൽ പുതുമഴയായി. അവളുടെ ദേഹത്തേക്ക് കിടക്കുമ്പോൾ അവൻ്റെ ആവേശം ഒന്നുകൂടെ കൂടി. അവളുടെ ആഴങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ വേദന കൊണ്ട് അവളുടെ അരക്കെട്ട് തെല്ലുയർന്നു. കൈകൊണ്ട് അവളുടെ ഇടുപ്പിൽ പിടിച്ച ബെഡിലേക്ക് അമർത്തി അവൻ. അവളുടെ മാറിൽ നെഞ്ചുരസി ഉയർന്നു പൊങ്ങുന്ന അവൻ്റെ പുറത്തിരി കൈകളും കൊണ്ട് പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു അവൾ. ഇടയ്ക്ക് മുഖം താഴ്ത്തി അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു അവൻ. അവളുടെ മാറിൽ കൈ ഞെരിഞ്ഞമർന്നു അവൻ്റെ. അനുഭൂതിയുടെ കൊടുമുടിയിലേക്ക് ഇരുവരും ഒന്നിച്ചു കയറി. അവൻ്റെ അരക്കെട്ടിൻ്റെ ചലനം കൂടുന്നതനുസരിച്ച് അവളുടെ കണ്ണുകൾ മേൽപോട്ട് മറഞ്ഞു പോയി. അവൻ്റെ നെഞ്ചിലെ രോമങ്ങളിൽ പിടിച്ചു വലിച്ചു അവൾ. അവൻ്റെ അരക്കെട്ട് വെട്ടി വിറച്ചു. അവളിലേക്ക് അവനെ പൂർണ്ണമായി നിറച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് മുഖം അമർത്തി കിടന്നു അവൻ. വിയർത്ത് കുളിച്ചുകൊണ്ട് കിതപ്പടക്കി രണ്ടുപേരും കുറച്ചു സമയം അങ്ങനെ തന്നെ കിടന്നു രണ്ടുപേരും. കിതപ്പൊന്നടങ്ങിയപ്പോൾ എണീറ്റ് വാഷ്റൂമിലേക്ക് കയറി സോഫി. നിലത്ത് ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങൾ വാരി പിടിച്ചുകൊണ്ട് സോഫി ഫ്രഷായി തിരികെ വരുമ്പോൾ കണ്ടു കട്ടിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ആൽബിയെ. സമയം 6 മണി കഴിഞ്ഞിരിക്കുന്നു. കർത്താവേ, സമയം പോയത് അറിഞ്ഞതേയില്ല. മക്കൾ എത്തിയോന്ന് പോലും ചന്ദനെ വിളിച്ച് അന്വേഷിച്ചില്ല. അവൾ എന്ത് കരുതി കാണും? നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സോഫി വേഗം മൊബൈൽ ഫോൺ എടുത്ത് ചന്ദനൻ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. പുറത്തേക്ക് കടന്ന് വാതിലടച്ചു. സിറ്റൗട്ടിലെയും ഹാളിലെയും ലൈറ്റ് ഇട്ടു. മോളെ, നിങ്ങൾ പുറപ്പെട്ടിട്ടില്ലേ? ചന്ദന ഫോൺ എടുത്തപ്പോൾ ചോദിച്ചു സോഫി. ഇല്ല ചേച്ചി, ഇച്ചു എത്തിയിട്ടില്ല, കമ്പനിയിലേക്ക് പോയതാണ്. ഞങ്ങളെല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. നാളെ എറണാകുളത്തിന് പോകുന്നത് കൊണ്ട് ഇവിടുത്തെ ജോലികളെല്ലാം തീർത്തിട്ടായിരിക്കും വരുന്നത്. ചേച്ചി പേടിക്കണ്ട, ഞങ്ങൾ അങ്ങ് എത്തിക്കോളാം, ചന്ദന സ്നേഹത്തോടെ പറഞ്ഞു. മക്കളെന്തു പറയുന്നു? സോഫി ചോദിച്ചു. ചേട്ടായി കൊണ്ടുവന്ന സാധനങ്ങൾ വെച്ച് കളിക്കാണ്, നാലുപേര് ഹാപ്പി, പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു ചന്ദന.
സോഫി മേരി ചേച്ചി വിളിച്ചു. എന്നാണ് വരുന്നതെന്നറിയാൻ. നാളെ കാലത്തെത്താമെന്ന് ചേച്ചി പറഞ്ഞപ്പോൾ ആശ്വാസമായി അവൾക്ക്. തൃശ്ശൂരിലേക്ക് പോയാലും മേരി ചേച്ചി ഉണ്ടല്ലോ വീട്ടിൽ, അതായിരുന്നു സമാധാനം. കിച്ചണിൽ പോയി ചായക്ക് വെള്ളം വെച്ചു. പാലിരിപ്പില്ലാത്തത് കൊണ്ട് കട്ടൻ എടുത്തു അവൾ. 2 കപ്പിലേക്ക് പകർത്തി. രണ്ടും എടുത്തുകൊണ്ട് റൂമിലേക്ക് വന്നു. ആൽബി അപ്പോഴും ഉറക്കത്തിലായിരുന്നു. അവനെ വിളിച്ചുണർത്തി ചായ കൊടുത്തു അവൾ. അല്ല, അവരെത്തിയില്ല ഇതുവരെ? ചായ വാങ്ങി ചുണ്ടോട് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു ആൽബി. ഇല്ല, ചന്ദനെ വിളിച്ചിരുന്നു ഞാൻ. അല്ലു എത്തിയിട്ടില്ല കമ്പനിയിൽ നിന്നും. നാളെ എറണാകുളത്തിന് പോകുന്നത് കൊണ്ട് എന്തൊക്കെ ചെയ്ത് തീർക്കാനുണ്ട് എന്നാണ് ചന്ദനയോട് പറഞ്ഞിരിക്കുന്നത്. സോഫി അവൻ്റെ അടുത്തിരുന്ന് ചായ കുടിച്ചു. സാറിനെ വിളിച്ച് ചോദിച്ചോ നാളെ ലീവ് എടുക്കുന്നതിൻ്റെ കാര്യം? ചോദിച്ചപ്പോഴാണ് താൻ ആ കാര്യം മറന്നുപോയത് ഓർമ്മ വന്നത് അവൾക്ക്. ഇല്ല, മറന്നുപോയി, ഞാൻ വിളിച്ച് ചോദിക്കട്ടെ. സോഫി ഹാളിലേക്ക് വന്ന ടീപ്പോയിൽ വെച്ചിരുന്ന ഫോൺ എടുത്ത് സാറിനെ വിളിച്ചു. പക്ഷേ എക്സാം നാളെ മുതൽ തുടങ്ങുന്നത് കൊണ്ട് ലീവ് എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. നിരാശയോടെ ഫോൺ വെച്ചു അവൾ. തിരികെ റൂമിലേക്ക് വന്ന അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ ലീവ് കിട്ടിയില്ലെന്ന് മനസ്സിലായി അവന്. സാരില്ല, എന്തായാലും നാളെ അല്ലുവിൻ്റെ കൂടെ എറണാകുളം വരെ പോകാം. അവിടുന്ന് തൃശ്ശൂരിലേക്ക് ട്രെയിൻ പിടിക്കാം. അതാകുമ്പോൾ വേഗം എത്തുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും കൂടി ഞായറാഴ്ച പോകാം. ആൽബി പറഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടെ തലയാട്ടി അവൾ. പറയാൻ മറന്നു, ചേച്ചി നാളെ തൊട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചൈൻ വല്യമ്മച്ചിയെ കാണാൻ പോകുന്നില്ലേ? മമ്മി പറഞ്ഞത് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്നാണ്. അസുഖം പിടിച്ചാലേ എന്നാണ് പറയുന്നത്. എന്തായാലും മക്കൾക്ക് എക്സാം ഒക്കെയല്ലേ, പറയുന്നത് പോലെ പോയാൽ മതി. വന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സോഫി പറഞ്ഞു കേട്ടൊന്ന് മൂളിയവൻ ചായ കുടിച്ച് കപ്പ് അവളുടെ കയ്യിൽ കൊടുത്തു. ടവലെടുത്ത് കഴുത്തിൽ വളച്ചിട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിയവൻ. കുളി കഴിഞ്ഞ് വരുമ്പോൾ സോഫി ഹാളിലിരുന്ന് TV കാണുന്നുണ്ട്. ന്യൂസ് ചാനലാണ്. ആൽബി അവളുടെ അരികിലിരുന്നു. മക്കളില്ലാതെ നേരം പോകുന്നില്ല അല്ലേ? സോഫി ചോദിച്ചു. അതെ, മക്കളില്ലാത്ത വീട് ശൂന്യമാണ്. അവരുടെ ഒച്ചപ്പാടും ഒന്നുമില്ലാതെ മൂകത തളം കെട്ടി നിൽക്കുന്നു. ആൽബി പറയുന്നത് കേട്ട് സോഫി ചിരിച്ചു. കുറച്ച് മുമ്പ് വരെ നന്നായി നേരം പോയിരുന്നു അല്ലേ? അവളെ അർത്ഥം വെച്ചുള്ള ചോദ്യം കേട്ട് തലചെരിച്ചൊന്ന് നോക്കി ആൽബി മീശ പിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. നേരം പോകാനുള്ള വഴിയൊക്കെയുണ്ട്, എടുക്കണോ? അവൻ്റെ കുസൃതി ചിരിയും കുറുമ്പോടെയുള്ള ചോദ്യം കേട്ട് അവൻ്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തി സോഫി. ഒന്ന് പോ മനുഷ്യ. അവളുടെ കവിളിലെ ചുവപ്പ് ഒന്നുകൂടെ കൂടി. ഓഫീസിൽ നിന്നും വരുമ്പോൾ ടൗണിലെ റെസ്റ്റോറൻറ്റിൽ നിന്നും ഫുഡ് പാഴ്സൽ വാങ്ങി അലോഷി. അവർക്ക് തൊട്ടു കുറിക്കാനുള്ള സാധനങ്ങൾ വേറെയും സോഡയും മറ്റും വാങ്ങാനും മറന്നില്ല. വീട്ടിലെത്തുമ്പോൾ എല്ലാവരും റെഡിയായിരിക്കുന്നത് കണ്ടു അലോഷി. അപ്പോൾ കുളിച്ചിട്ട് ഇപ്പം വരാം, എന്നിട്ട് പോകാം കേട്ടോ. അലോഷി മക്കളെ നോക്കി പറഞ്ഞു. ചായ എടുക്കട്ടെ ഇച്ചു? മോളിലെ മുടി ചീകി കൊടുത്തുകൊണ്ട് ചോദിച്ചു ചന്ദന. വേണ്ട, ഓഫീസിൽ നിന്നും കുടിച്ചു. ഞാൻ കുളിച്ച് വേഷമൊന്ന് മാറി വരാം. പിന്നെ വല്യപ്പച്ചൻ മക്കളെ കാണണമെന്ന് പറയുന്നുണ്ടെന്ന് പറഞ്ഞ് അമ്മച്ചി വിളിച്ചിരുന്നു. ഞായറാഴ്ച നമുക്ക് അവിടെ പോകണം. വേറെ പ്രോഗ്രാമൊന്നും ഏറ്റിട്ടില്ലല്ലോ അല്ലേ? പറഞ്ഞുകൊണ്ട് ബെഡ്റൂമിലേക്ക് കയറി അലോഷി. അവൻ്റെ പുറകെ ചന്ദനയും കയറി വാതിലടച്ചു. എന്ത് പ്രോഗ്രാം? ഇച്ചും പറയാത്ത ഞാനെന്ത് പ്രോഗ്രാം കേൾക്കാനാണ്? ചിരിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചു ചന്ദന. അല്ല, ഇനി എവിടെയെങ്കിലും പോകണമെന്ന് നീ പ്ലാൻ ഇട്ടിട്ടുണ്ടോ എന്നറിയില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. മക്കളുടെ എക്സാം കഴിഞ്ഞിട്ടല്ലേ ഇനി വീട്ടിലേക്ക് പോക്കുണ്ടാവുള്ളൂ. ജഗൻ വിളിച്ചിരുന്നു. വെക്കേഷന് നന്ദനയും മോനെയും നമ്മൾ പോകുമ്പോൾ എടുക്കണമെന്ന് പറഞ്ഞു.
ജഗന് ലീവ് എടുക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ പോയിട്ട് വരാം. പിന്നെ നിൽക്കാനുള്ള കാര്യമൊന്നും നോക്കണ്ട കേട്ടോ. പോയിട്ട് ഒരു ദിവസം അവിടെ നിൽക്കാം, പിറ്റേ ദിവസം വൈകിട്ട് തിരിച്ചു പോരാം. സീസണാണ്, നീ അവിടെ നിന്നാൽ പറ്റില്ല, ആദ്യം തന്നെ പറഞ്ഞേക്കാം. അലോഷി പറയുന്ന കേട്ടപ്പോൾ ശരിക്കും ദേഷ്യം വന്നു ചന്ദനയ്ക്ക്. കഷ്ടമുണ്ട് കേട്ടോ, ചിറ്റപ്പൻ മരിച്ചിട്ട് ചടങ്ങ് കഴിയും മുൻപ് പോകുന്നതാണ്. വെക്കേഷന് മാത്രമല്ലേ എനിക്കും പോകാൻ കഴിയുള്ളൂ. മാത്രമല്ല ചേച്ചി മോനും ചേട്ടൻ ജോലി ആവശ്യത്തിന് പോയി വരുന്നത് വരെ അവിടെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. പ്രിയ ഉണ്ടാകും, എല്ലാവരും കൂടി നിൽക്കുമ്പോൾ അതൊരു സന്തോഷമല്ലേ. കൂടുതലൊന്നും വേണ്ട, ഒരു 4 ദിവസം. അലോഷിയുടെ അരികിൽ നിന്ന് ഷർട്ടിൻ്റെ ബട്ടണുകൾ ഓരോന്നായി അഴിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു ചന്ദന. നീ പറയുന്നത് മനസ്സിലാകാഞ്ഞിട്ടില്ല ചന്തു, നീ മക്കളും ഇവിടെ ഇല്ലെങ്കിൽ മൊത്തത്തിലൊരു ശൂന്യത പോലെയാണ്. ഇവിടുന്ന് കാലത്ത് ഓഫീസിലേക്ക് ഇറങ്ങിപ്പോയാൽ തിരികെ വരാൻ പോലും തോന്നാറില്ല. അതാണ് സത്യം. എനിക്ക് നീ മക്കളും മാത്രമല്ലേ ഉള്ളൂ. ബന്ധങ്ങളെല്ലാം അറുത്തും മുറിച്ചു മാറ്റിയപ്പോൾ ഒറ്റപ്പെട്ടു പോയ മനസ്സാണ് എനിക്കിപ്പോഴും. എല്ലാവരും ചുറ്റിനുമുണ്ടെങ്കിലും നീ അടുത്തില്ലെങ്കിൽ ഈ ലോകം തന്നെ നിന്ന് പോകുന്ന അവസ്ഥയാണ്. ഞാൻ പറയുമ്പോൾ നിനക്ക് തമാശയായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല. പറഞ്ഞുകൊണ്ട് അവളെ ഇടുപ്പിൽ ഇരു കൈകൾ കൊണ്ടും അമർത്തി പിടിച്ചുകൊണ്ട് കുനിഞ്ഞ് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അവൻ. എനിക്ക് മനസ്സിലായി, ഞാൻ നിൽക്കുന്നില്ല. എനിക്കും ഈ കടുവയെ കാണാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പറഞ്ഞുകൊണ്ട് കാൽ നിലത്ത് കുത്തിയൊന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു അവളും. അതെ, നമുക്കിവിടെ മതി, നമ്മുടെ കുഞ്ഞു സ്നേഹക്കൂട്ടിൽ പരസ്പരം കൊക്കുരുമി സ്നേഹിച്ചുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്തിറക്കെ പുണർന്നുകൊണ്ട് പറഞ്ഞു അവൻ. പിന്നെ കാര്യമൊക്കെ ശരി തന്നെ, ഇന്ന് നല്ല ഫിറ്റായിരിക്കും, ഫോറിൻ സാധനല്ലേ അടിച്ചു കയറ്റാൻ പോകുന്നത്. ഒരു കാര്യം നേരത്തെ മുൻകൂട്ടി പറഞ്ഞേക്കാം. കുടിച്ച് ലക്ക് കെട്ട് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ എൻ്റെ തനി സ്വഭാവം കാണും കേട്ടോ, പറഞ്ഞേക്കാം. ചന്ദനമുഖത്ത് ഗൗരവം വരുത്തിക്കൊണ്ട് പറഞ്ഞു. അടിയൻ പറഞ്ഞുകൊണ്ട് കൈ കെട്ടി നിൽക്കുന്ന പോലെ നിന്നൊരു കൈ കൊണ്ട് വാ പൊത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. കളിയാക്കണ്ട, വല്ലാതെ പ്രാണനും ജീവനും ശ്വാസവുമെല്ലാം ഇവിടെ കേട്ടല്ലോ. ചന്ദന പറഞ്ഞു കേട്ട് ഉറക്കെ ചിരിച്ചു പോയി അലോഷി. വർഷങ്ങൾക്ക് മുൻപ് തറവാട്ടിൽ വെച്ച് പറഞ്ഞ കാര്യം ഇപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ടാണ് നീ പറയുന്നതല്ലേ? അതെ, അത് തന്നെയാ. അന്ന് തറവാട്ടിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെട്ടു മനുഷ്യൻ. ചന്ദന മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. ഏയ്, ഇന്ന് അത്രയ്ക്കൊന്നും ഉണ്ടാകില്ല, നമുക്ക് തിരിച്ചു പോരേണ്ടതല്ലേ. മാത്രമല്ല ആൽബിച്ചൻ വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്. ഇല്ലെങ്കിൽ പണ്ടത്തെ പോലെ ആവേശമൊന്നും കാണില്ല കുടിക്കാൻ. ആ സമയം നിൻ്റെയും മക്കളുടെയും കൂടെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. അവളുടെ കവിളൊന്ന് പിടിച്ച് വലിച്ചുകൊണ്ട് ടവലെടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി അലോഷി. കുളി കഴിഞ്ഞ് വേഗം ഡ്രസ്സ് മാറി ഇറങ്ങിയവർ ആൽബിയും സോഫിയും അവരെ കാത്തിരുന്ന് മുഷിഞ്ഞു. സിറ്റൗട്ടിൽ ഇരിക്കുകയാണ് അവർ. കാർ ഗേറ്റിൽ വന്ന് നിന്നപ്പോൾ ഓടിപ്പോയി ഗേറ്റ് തുറന്നു കൊടുത്തു സോഫി. മക്കൾ ഓടി ഇറങ്ങി വന്ന് ആൽബിയെ കെട്ടിപ്പിടിച്ചു. സ്കൂളിൽ പോകുന്ന നേരത്ത് ഒരു നോക്ക് കണ്ടതാണ്. മോളെ എടുത്ത് കവിളിൽ മുത്തി ആൽബി. അതുപോലെ തന്നെ മനുമോൻ്റെ നെറ്റിയിലും ഉമ്മ കൊടുത്തു. സോഫി ചന്ദനയുടെ കയ്യിൽ നിന്നും കവറുകൾ വാങ്ങി. മനുമോനും ഇറങ്ങിപ്പോയി സ്കൂൾ ബാഗ് എടുത്തുകൊണ്ട് വന്നു. ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരുന്ന സോഫി മക്കൾക്ക് കഴിക്കാൻ ആൽബി വാങ്ങിക്കൊണ്ടുവന്ന പലഹാരങ്ങൾ എടുത്തു വെച്ചു. കുറച്ചു സമയം സംസാരിച്ചിരുന്നു അവർ.
സോഫി മക്കൾക്ക് കൊണ്ടുവന്ന കളി സാധനങ്ങൾ എടുത്തു കൊടുക്ക്, കഴിക്കാനും ചോക്ലേറ്റ് ഉണ്ടാകും, മക്കൾ റൂമിൽ പോയി ഇരുന്നോട്ടോ. ആൽബി പറഞ്ഞപ്പോൾ കൊണ്ടുവന്ന പെട്ടിയിൽ നിന്നും ബാർബി ഡോളിനെ എടുത്ത് ഇവമോളും അമ്പിയും കളിക്കാൻ തുടങ്ങി. അമ്പുവിന് റിമോട്ടിൽ ഓടുന്ന കാർ എടുത്തു കൊടുത്തു മനുവേട്ടൻ. ആൽബി കലാപരിപാടിയിലേക്ക് കടന്നു. കിച്ചണിൽ പോയി അവൻ തന്നെ ഗ്ലാസും ഐസ് ക്യൂബ് ബോക്സും എടുത്ത് കാർഡിലെ സീറ്റിംഗ് പ്ലേസിലേക്ക് പോയി. ചന്തു, കൊണ്ടുവന്ന കവറിൽ നിന്നും പ്ലേറ്റിൽ എന്തെങ്കിലും എടുക്ക്, ചിക്കൻ ചില്ലി വാങ്ങിയിട്ടുണ്ട്, അലോഷി പറഞ്ഞപ്പോൾ സോഫി വേഗം കവറിൽ നിന്നും ചിക്കൻ ചില്ലി എടുത്ത് ഗ്ലാസ് പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തു. ചന്ദന അത് കൊണ്ടുപോയി അലോഷിയുടെ കയ്യിൽ കൊടുത്തു. ആൽബി റൂമിൽ പോയി കുപ്പി എടുത്തിട്ട് വന്നിരുന്നു. അപ്പോഴേക്കും ഗാർഡിൽ മൂലയ്ക്കാണ് മാർബിളിൻ്റെ ടേബിളും ചുറ്റുമിരിക്കാനുള്ള 4 ചെയറുകളും സെറ്റ് ചെയ്തിരിക്കുന്നത്. വല്ലപ്പോഴും കൂടാൻ ഇരിക്കുമ്പോൾ അകത്ത് ഇരിക്കാറില്ല ആൽബി. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു കൂടൽ അല്ലേ ആൽബിച്ച പറഞ്ഞുകൊണ്ട് ആൽബി ഒഴിച്ചു കൊടുത്ത മത്തി ഗ്ലാസ് കയ്യിലെടുത്ത് ഐസ് ക്യൂബ് ഇട്ട് സോഡ ഒഴിച്ചു അലോഷി. ഇരുവരും ചിയേഴ്സ് പറഞ്ഞുകൊണ്ട് ആദ്യ സിപ്പെടുത്തു. തൊണ്ടക്കുഴിയിലൂടെ ചുവന്ന ദ്രാവകം നീറിപ്പുകഞ്ഞുകൊണ്ട് പോകുന്ന വഴി അറിയിച്ചു. കുറേ ചർച്ചകളായിരുന്നു പിന്നീട്. ബാർ ഓപ്പണിങ്ങിനെക്കുറിച്ചും ബിസിനസ് ചർച്ചകളും മറ്റുമായി സംസാരം നീണ്ടുപോയി. ഇടയ്ക്ക് ജോബിയെ പെരുമാറിയ വിവരം പറയാനും മറന്നില്ല ആൽബി. എനിക്കറിയാമായിരുന്നു ആൽബിച്ചൻ അവനെ കണ്ടില്ലെങ്കിൽ ഇന്നുറങ്ങാൻ കഴിയില്ലെന്ന്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. മുന്നിലിരിക്കുന്ന ക്ലാസ്സുകൾ നിറയും ഒഴിക്കുകയും ചെയ്തു. മതി ആൽബിച്ച, ഞാൻ സൊല്ലിട്ടു, തിരിച്ചു പോകേണ്ടതല്ലേ പറഞ്ഞുകൊണ്ട് ഗ്ലാസ് ടേബിളിൽ വെച്ച് ചില്ലിയെടുത്ത് കഴിച്ചു അലോഷി. ഓ എന്നതാണോവേ, 2 സ്മോൾ അടിക്കുമ്പോഴേക്കും നിർത്തിയോ? തൻ്റെ ക്ലാസ്സിലേക്ക് വീണ്ടും മദ്യം ഒഴിച്ചുകൊണ്ട് പറഞ്ഞു ആൽബി. മതി മതി, നാളെ നേരത്തെ എറണാകുളത്തിന് പോകാനുള്ളതാണ്, അടിച്ച് ഫിറ്റായി എഴുന്നേൽക്കാൻ വൈകും, അലോഷി പറഞ്ഞപ്പോൾ ആൽബി തൃശ്ശൂരിലേക്ക് പോകുന്ന കാര്യം പറഞ്ഞു. അതിനെന്നാ ഞാൻ നാളെ പോകുന്ന വഴി ഇതിലെ വരാം, ഒരുമിച്ച് പോകാം. അതെ, മക്കൾക്ക് വിശക്കാൻ തുടങ്ങി, കലാപരിപാടി കഴിഞ്ഞെങ്കിൽ കഴിക്കാൻ എടുത്ത് വെക്കട്ടെ, സോഫിയ ആടിക്കുഴഞ്ഞിരിക്കുന്ന ആൽബിയെ നോക്കി ചോദിച്ചു. എന്നതാ വേണേ, മക്കൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കാൻ എടുത്ത് കൊടുക്കടി, മക്കൾക്ക് കൊടുത്തിട്ട് കിടത്തിക്കോ, അപ്പ കുറച്ച് ഓവറാണെന്ന് എൻ്റെ മക്കൾ അറിയണ്ട. ആൽബിയുടെ മുഖം ചുവന്നിരിക്കുന്ന കണ്ട് തന്നെ കുടിച്ചിട്ടെന്ന് അവൾക്ക് മനസ്സിലായി. ചേച്ചി നടന്നേക്ക്, ആൽബിച്ചനെ ഞാൻ കൊണ്ടുവരാം, കഴിക്കാൻ എടുത്തു വെച്ചോ. മക്കൾക്ക് ആൽബിച്ചൻ പറഞ്ഞതുപോലെ മക്കൾ അറിയണ്ട. ഇത് കഴിഞ്ഞ് അലോഷി കുപ്പി അടച്ചെടുത്തു വെച്ചു. സോഫിയും ചന്ദനയും കൂടി മക്കൾക്ക് ആഹാരം എടുത്തു കൊടുത്തു. ഇവമോളും അമ്പിമോളും കുറേശ്ശേ കഴിച്ചുള്ളൂ. മിഠായി കഴിച്ചതുകൊണ്ട് വിശപ്പില്ലായിരുന്നു അവർക്ക്. മനുമോനും അമ്പിമോനും കഴിച്ചു. മക്കൾ റൂമിൽ പോയി കിടന്നു. ഉറക്കം വരുന്നുണ്ടെങ്കിൽ കിടന്നു, അമ്മ പോകുമ്പോൾ വിളിക്കാം, ചന്ദന കണ്ണുകൾ അടഞ്ഞു പോകുന്ന അമ്പിമോളെ നോക്കി പറഞ്ഞു. അതെ, മക്കൾ കിടന്നോട്ടെ, പോകുമ്പോൾ വിളിക്കാലോ, സോഫി പറഞ്ഞു. ഇവമോളും അമ്പിമോളും കിടന്നു. മാനോട്ടനും അമ്പുവും കുറച്ച് സമയം കൂടി ഗെയിം കളിക്കാനിരുന്നു കമ്പ്യൂട്ടറിൽ. കാലുകൾ നിലത്തുറയ്ക്കാതെയാണ് ആൽബി കയറി വരുന്നത്. അലോഷിയെ കണ്ടപ്പോൾ ആശ്വാസമായി ചന്ദനയ്ക്ക്. പറഞ്ഞതുപോലെ ഓവറല്ല.
മക്കള് കഴിച്ചോടി? ആൽബി മുണ്ട് മുറുക്കി കുത്തി സോഫിയെ നോക്കി ചോദിച്ചു. കഴിച്ചു ഈച്ചാൻ, എനിക്ക് നേരം ഒരുപാടായി പറഞ്ഞുകൊണ്ട് സോഫി പ്ലേറ്റ് എടുത്ത് ആഹാരം വിളമ്പി. അലോഷിയും ചന്ദനയും അവർക്കെതിരെ ഇരുന്നു. കേട്ടോ അലോഷി, വല്ലപ്പോഴും ഒന്ന് കൂടുന്നത് പോലും ഇവൾക്ക് പിടിക്കത്തില്ല. എന്നാ ചെയ്യാനാണ്, കല്യാണം കഴിഞ്ഞാൽ കാല് കെട്ടിയെന്ന് പറയുന്നത് വെറുതെയല്ല. ഭക്ഷണം വാരി ആദ്യ വാരൽ സോഫിക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു ആൽബി. ആൽബിയുടെയും സോഫിയുടെയും പ്രണയം കണ്ടിരിക്കുകയാണ് ചന്ദന. ആൽബി നീട്ടിയ ഭക്ഷണം ഒരു മടിയും കൂടാതെ വാങ്ങി അവൾ ഒരു വായ അവനും വാരിക്കൊടുത്തു സോഫി. അലോഷി ചന്ദനയെന്ന് നോക്കി കയ്യിലെ ഭക്ഷണം തരട്ടെന്ന് കണ്ണ് കാണിച്ചു. ചന്ദന അവൻ്റെ കാലിലൊരു ചവിട്ട് കൊടുത്തുകൊണ്ട് ഒന്നും അറിയാത്തതുപോലെ ആഹാരം കഴിച്ചു. ആൽബി അധികമൊന്നും കഴിച്ചില്ല. കൈ കഴുകി എഴുന്നേറ്റ് സെറ്റിലിരുന്നു. അലോഷിയും ചന്ദന പ്ലേറ്റ് കഴുകി വെക്കാൻ സഹായിക്കാൻ നിന്നപ്പോൾ സോഫി വേണ്ടെന്ന് പറഞ്ഞു. ചന്ദന, മക്കളെ വിളിക്ക്, ഇറങ്ങാം. അലോഷി ഹാളിലിരുന്നുകൊണ്ട് വിളിച്ചു ചോദിച്ചു. നേരം ഒരുപാട് വൈകി, എത്തിയിട്ട് വിളിക്കണം കേട്ടോ, സോഫി ഓർമ്മപ്പെടുത്തി. അമ്പിമോളെ തോളിലിട്ടുകൊണ്ട് ഇറങ്ങി ചന്ദന. ആൽബി അവർ പോന്ന് നോക്കി നിന്നു. കാർ ഗേറ്റ് കടന്നു പോയി. മോനെ, പോയി ഗേറ്റ് അടച്ചിട്ട് വാ, സോഫി മനുട്ടനെ നോക്കി പറഞ്ഞു. മനു പോയി ഗേറ്റ് അടച്ചിട്ട് വന്നു. ആൽബി റൂമിലേക്ക് പോയിരുന്നു. അപ്പ ഫിറ്റാണല്ലോ അമ്മേ. വാതിലടച്ച് ലോക്കാക്കിക്കൊണ്ട് മനുമോൻ കിച്ചണിൽ പാത്രം കഴുകിക്കൊണ്ടിരുന്ന സോഫിയുടെ അടുത്ത് വന്ന് ചോദിച്ചു. എന്നുമില്ലല്ലോ മോനെ, സാരില്ല, മോൻ പോയി കിടന്നു, അമ്മ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. സോഫി ചിരിച്ചുകൊണ്ട് മോനെ നോക്കി. അമ്മ തനിയെ നിൽക്കണ്ട, ഞാനിവിടെ ഇരിക്കാം പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് കിച്ചൺ സ്ലാബിൽ കയറിയിരുന്ന മനുമോൻ. സാധാരണ ആൽബിയാണ് കിച്ചൺ വൃത്തിയാക്കുമ്പോൾ അവൾക്ക് കൂട്ടു നിൽക്കുക പതിവ്. സോഫി പാത്രം കഴുകി ഒതുക്കി വെച്ച് അടുക്കള ക്ലീൻ ചെയ്തു. ഫ്രിഡ്ജിൽ നിന്നും ഒരു ബോട്ടിൽ വെള്ളം എടുത്തു. മനുമോൻ കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ട് ലൈറ്റ് ഓഫാക്കി വാതിലടച്ചു. ഇവ മോൾ നേരത്തെ ഉറങ്ങിയല്ലേ? സോഫി മോളെ പുതപ്പ് പുതപ്പിച്ചുകൊണ്ട് നെറ്റിയിൽ ഉമ്മ കൊടുത്തു. അതെ അമ്മ പറഞ്ഞുകൊണ്ട് മോനും കിടന്നു. സോഫി ലൈറ്റ് ഓഫാക്കി വാതിലടച്ച് രൂപക്കൂടിന് മുന്നിൽ നിന്നും പ്രാർത്ഥിച്ചു. തൻ്റെ റൂമിലേക്ക് കയറി. വാതിലടച്ച് വെള്ളം ബോട്ടിൽ ടേബിൾ വെക്കുമ്പോഴാണ് ചന്ദനയുടെ കോൾ വന്നത്. അവർ വീട്ടിലെത്തി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് ബാത്റൂമിലേക്ക് നടന്നു അവൾ. ഫ്രഷായി തിരികെ വന്ന് മുടി പൊക്കി കെട്ടിവെച്ച് ആൽബി എന്ന് നോക്കി. ആന കുത്തിയാലും ഉണരില്ലെന്നതുപോലെ കമിഴ്ന്നു കിടന്ന ഉറക്കമാണ്. ലൈറ്റ് ഓഫാക്കി ബെഡ് ലൈറ്റ് ഇട്ടുകൊണ്ട് സോഫി കട്ടിലിന് മറുവശത്ത് കൂടി കയറി കിടന്നു. അവളുടെ സാന്നിധ്യം അറിഞ്ഞതുപോലെ ആൽബിയുടെ വലത് കൈ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഗാഢനിദ്രയിലും തൻ്റെ പാതിയുടെ സാമീപ്യം അറിഞ്ഞുകൊണ്ട്.